മദ്യപിക്കാൻ പണം നൽകാത്തതിനെ തുടർന്നുണ്ടായ വാക്കേറ്റത്തിൽ സുഹൃത്തിനെ കുത്തിപ്പരിക്കേൽപ്പിച്ച യുവാവിനെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. അഞ്ചൽ സ്വദേശി ഷാനവാസാണ് അറസ്റ്റിലായത്. ഷാനവാസിന്റെ സുഹൃത്തായ അഞ്ചൽ സ്വദേശി ബാഷ എന്ന് വിളിക്കുന്ന ഉണ്ണിക്കാണ് പരിക്കേറ്റത്. ഇരുവരും തമ്മിൽ ഒരുമിച്ചിരുന്ന് മദ്യപിക്കുന്നത് പതിവായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി ബാഷ ഷാനവാസിനോട് മദ്യപിക്കാൻ ഇരുന്നൂറ് രൂപ ആവശ്യപ്പെട്ടു. എന്നാൽ തന്റെ കയ്യിൽ പണമില്ലെന്ന് പറഞ്ഞ ഷാനവാസിനെ പിന്തുടർന്ന് ബാഷ വീണ്ടും മദ്യപിക്കാൻ പണം ആവശ്യപ്പെട്ടതാണ് കത്തിക്കുത്തിൽ കലാശിച്ചത്. തന്നെ ശല്യം ചെയ്യുകയും അസഭ്യം പറയുകയും ചെയ്തതോടെ ഷാനവാസ് കയ്യിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് ബാഷയെ കുത്തുകയായിരുന്നു. സംഭവ സ്ഥലത്തു നിന്നും ബാഷയെ പോലീസാണ് ആശുപത്രിയിൽ എത്തിച്ചത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.